ആം ആദ്മി സിമ്പതൈസറായ പ്രവിത അവിടെ ആം ആദ്മി തോക്കുന്നതിൽ പ്രതിഷേധിച്ച് ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിക്കുകയാണ്.
പ്രവിത ലക്ഷ്മി,
പ്രവിത ലക്ഷ്മി
അതെ, അപ്പൊ
പ്രവിത ലക്ഷ്മി ആം ആദ്മി സിമ്പതൈസറാണ്.
3 ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചു.
ഞാൻ വളരെ പ്രധാനപ്പെട്ട ദേശീയ രാഷ്ട്രീയത്തിലെ ഇതിന്റെ റിസൾട്ടിന്റെ പ്രാധാന്യം പറഞ്ഞപ്പോഴാണ് ഇത് എറിഞ്ഞത്.
ആം ആദ്മി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറയും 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 അത് എറിഞ്ഞ് പൊട്ടിക്കുകയാണ്.
അതായത് നരേന്ദ്രമോദി,
അത് എനിക്ക് തോന്നുന്നു വിജയകുമാറിനുള്ള ഒരു അമർഷം ഏതോ ആം ആദ്മി അനുഭാവി നമുക്കിടയിലുണ്ട്.
ഉണ്ട് എന്ന് പറഞ്ഞാൽ
പക്ഷെ ഞാനത് കണക്കിലെടുക്കാതെ തുടരുവാണ്.
നമ്മൾ we are just ignoring.
അതെ, ഇഗ്നോർ.
SK Aam Aadmi അനുഭവമായി പ്രവിത എറിഞ്ഞ് പൊട്ടിച്ചു. 3 ഗ്ലാസ് എറിഞ്ഞ് അവിടെ എറിഞ്ഞ് പൊട്ടിച്ചു. ആ പ്രവിത നിയന്ത്രിക്കണം.
അതെ അതെ, എന്റെ
പണ്ടേ ഈ പ്രവിത പൊട്ടിക്കൽ പ്രസ്ഥാനത്തിന്റെ ആളാണ്.
ഒരു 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 ഗ്ലാസ് എന്റെ നേരെ വന്നു, ഞാൻ കുനിഞ്ഞത് അങ്ങോട്ട് പോയി, അവിടെ നിൽക്കട്ടെ. അപ്പോ അതായത് നരേന്ദ്രമോദി ഒരു കൂട്ടുകക്ഷി സർക്കാരിനെ നയിക്കുന്നത്. ആ കൂട്ടുകക്ഷി സർക്കാരിൽ വിലപേശാൻ ശേഷിയുള്ള TDPയും ജനതാദൾ യുവുമുണ്ട്. അവരുടെ വിലപേശൽ ശേഷി കുറയ്ക്കുന്നതായിരുന്നു ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും BJPയുടെ വലിയ വിജയം. അവരുടെ എന്താണ് വിലപേശൽ ശേഷി വീണ്ടും ഡൽഹി.
സുരേഷ് കുമാർ പറയുന്നത് അത് ഹാഷ്മിക്ക് ദേഷ്യം വന്നിട്ട് എറിഞ്ഞു പൊട്ടിച്ചത്.
ഞാനോ
അങ്ങനെ പറയാം.
കണ്ടുപിടിച്ചു, കണ്ടുപിടിച്ചു, കണ്ടുപിടിച്ചു ഹാഷ്മി. അതെ.
SK എന്ന് പറഞ്ഞാൽ ബാബ ലഡേത്ത ഗോറോൺസെ ഹം ലഡെങ്കെ ചോറോൺസെ എന്ന് പറഞ്ഞാൽ
ക്യാ ഹുവാ തേരാ വാദ?
SK എന്ന് പറഞ്ഞാൽ SK ഇത് പഴയകാല മുദ്രാവാക്യത്തിന് ഓർമ്മ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അന്ന് പണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ അവർ യുദ്ധം ചെയ്തു, നമ്മൾ കള്ളന്മാർക്കെതിരെ യുദ്ധം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അന്ന് മുദ്രാവാക്യം വിളിച്ച ആം ആദ്മി പാർട്ടി ഇപ്പൊ മുദ്രാവാക്യം ഒന്നുമില്ല.
ഓക്കെ,
ഭ്രഷ്ടാചാരം. SK ഓർത്തു നോക്കണം. അരവിന്ദ് കെജ്രിവാളിനെതിരെ 9 റൗണ്ടുകൾ എണ്ണി പൂർത്തിയായപ്പോൾ ഇനി ബാക്കി 4-4 റൗണ്ട് മാത്രമാണ് ബാക്കി. അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന the muffler മാൻ എന്ന് പറയുന്ന അവിടെ the muffler man, muffler ആ ആ ആ പറയും.
കെജ്രിവാളിന്റെ കാര്യം പറയുമ്പോ കുറെ പ്രേക്ഷകർ, മഫ്ലർമാനല്ല, കുറച്ച് പ്രേക്ഷകർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. റഹ്മാൻ കല്ലയത്ത് നിന്ന്, കല്ലയം അറിയാമോ?
കല്ലേ അറിഞ്ഞോളൂ SK, ഇത് എവിടാണ്
ഒരിക്കൽ ഹാഷ്മി അവിടെ പെണ്ണ് കാണാൻ പോയിട്ടുണ്ട്. ഈ കല്ലയത്ത് ഉണ്ട് റഹ്മാൻ കല്ലയത്ത്.
കല്ലയോ?
അദ്ദേഹം പറയുന്നത് അറിയോ, കെജ്രിവാളിനും ആപ്പിനും അഹങ്കാരത്തിന് കിട്ടിയ അടിയാണ്.
ഒരു പരിധിവരെ വേണമെങ്കിൽ അങ്ങനെ പറയായിരിക്കും SK.
അത് മാത്രമല്ല, അദ്ദേഹമാണ്, കെജ്രിവാളാണ് ആദ്യം പറഞ്ഞത് ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കാൻ പോകും,
പറയാം
അതെ അതെ, അത് കറക്റ്റ്.
അതായത് ഡൽഹി എന്ന മഹാനഗരം പിടിക്കാൻ തങ്ങൾ ഒറ്റയ്ക്ക് മതി എന്ന് പറയുന്ന ഒരു അഹങ്കാര ബുദ്ധിക്ക് കിട്ടിയ അടിയാണ് ഇതെന്നാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ നമ്മോട് പറയുന്നത്. ആത്മി.
അത് SK നറുക്കെടുപ്പ് നമുക്ക് അറിയാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ SK.
അതില് അഹങ്കാരം ഉണ്ടോ ഇല്ലെന്നറിയില്ല SK, അതില് കോൺഗ്രസിനോട്.